ചലനം നോക്കും ക്യാമറ കൊണ്ട് അളക്കാമോ ഇഖ്ലാസ്? ചലനം നോക്കും ക്യാമറ കൊണ്ട് അളക്കാമോ ഇഖ്ലാസ്? ചുമരുകളുള്ള പള്ളികളാണേറ്റം കുലുമാല പീസ്. ചുമരുകളുള്ള പള്ളികളാണേറ്റം കുലുമാല പീസ്, ഏറ്റം കുലുമാല പീസ്.
ചുമരുകളുള്ള പള്ളികളാണേറ്റം കുലുമാല പീസ്. ചുമരുകളുള്ള പള്ളികളാണേറ്റം കുലുമാല പീസ്. എന്തൊക്കെയോ ഒരു പന്തികേട്. ലിറാർ അമീനി സൂഫി സോങ് എനിക്ക് എനിക്കൊന്നല്ല ഒത്തിരി പേർക്ക് ഇപ്പോൾ ജനഹൃദയങ്ങളിൽ ഒരു ഒരു ഇഷ്ടഗായകനാണ് സൂഫി ഗായകൻ ലിറാർ അമീനി. വളരെ ജനപ്രിയനാണ്. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഏത് വരികളും അത് ആലപിച്ചാൽ വളരെ ഇമ്പമാണ് കേട്ടിരിക്കാൻ. ഏത് കിണഞ്ഞ വരികളും വളരെ ഒരു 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 ഇഷ്ടഗായകനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ പാട്ടുകളും വീക്ഷിക്കുന്നതിനും കാണുന്നതിനും കേൾക്കുന്നതിനും ഒത്തിരി ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ പറഞ്ഞ വരികളിൽ എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു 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 അനിഷ്ടക്കുറവ്. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, പക്ഷേ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. ചുമരുകളുള്ള പള്ളികളിൽ ഏറ്റവും കുലുമാല പീസ്. ലിറാർ അമീനി സൂഫി സോങ് ആണ്, നല്ല ഇഷ്ടഗായകനാണ്, ജനഹൃദയങ്ങളിൽ ഒത്തിരി സ്ഥാനമുണ്ട്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വരികളിൽ നമ്മൾ എങ്ങനെ ന്യായീകരിച്ചാലും അതിന്റെ ന്യായീകരണം ശരിയായ വശത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ആ വരികളിൽ ഇത് പലരും കേൾക്കുന്നതല്ലേ, പലരും കേൾക്കുന്നില്ല. ആ വരിന്റെ മാറ്റർ, അതിന്റെ പിന്നെ അന്തസത്തം നോക്ക്. പ്രശ്നം എവിടെയാണ്? ചുമരുള്ള കള്ളി പള്ളികളിൽ കുലുമാല പീസ്. അത് എങ്ങനെ അതിന്റെ പിന്നെ ആശയം വളച്ചൊടിച്ച് ന്യായീകരിച്ച് വന്നാലും എന്തൊക്കെയോ that is very danger matter Lirar Amini. Okay, Haneefa കട്ടുപ്പാറയാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, എന്റെ സ്വസിദ്ധമായ അഭിപ്രായം രേഖപ്പെടുത്തി. Okay, bye.